അമ്മായിയപ്പനെ രക്ഷിക്കാനായി മരുമോന്റെ ന്യായം നമുക്കൊന്ന് കേൾക്കണ്ടേ? ആ പറ റിയാസേ, പറ.
അത് എന്താണ്
എന്താണ് എന്താണെന്നാ ഞങ്ങൾ ചോദിച്ചത്?
എന്താണ് ചർച്ച ചെയ്തതെന്ന് എനിക്കറിയില്ല. അറിയാം,
അയ്യോ, ഒന്നും അറിയാത്ത പാവം മോൻ.
ഒരു കാര്യം ഉറപ്പാണ്,
എന്താണ് ആ ഒരു കാര്യം? കേക്കട്ടൊന്ന്.
അന്വേഷണം നല്ല നിലയിൽ മുന്നോട്ട് പോകും.
പോകും പോകും.
ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തവരെ കണ്ടെത്തിയാൽ ഒരു തരത്തിലും അവരെ കോംപ്രസ് ചെയ്ത്
കോംപ്രസസോ? അതെന്ത് കോംപ്രസസ്? അതോ കോൺഗ്രസോ? ബാക്കി പറ.
കോംപ്രമൈസ് ചെയ്ത് നിർത്തില്ല. ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിക്കും. ഇതാണ് സർക്കാരിൻ്റെ സമീപനം.
ആണാണാണാണാണാണ്.
ഇത് മുഖ്യമന്ത്രി തന്നെ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഈ സംവിധാനത്തിലെ ഭൂരിപക്ഷം വരുന്ന സേനാ അംഗങ്ങൾക്കും ചീത്തപ്പേരുണ്ടാക്കുന്ന നിലയിൽ പുഴുക്കുത്തുകളായി
അങ്ങനെ പുഴുക്കുത്തോ? അതെന്തൊരു സംഭവം? പറ പറ പറ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾക്കൊക്കെ പരാതി നൽകാം, ശ്രദ്ധയിൽപ്പെടുത്താം. അത് ശരിയായ അർത്ഥത്തിൽ പരിശോധിച്ച് മുഖം നോക്കാതെ നിലപാട് സ്വീകരിക്കും. ഇതാണ് സർക്കാരിൻ്റെ സമീപനം.
സർക്കാരിൻ്റെ സമീപനമൊക്കെ കൊള്ളാം. കള്ളന്മാരും കൊള്ളക്കാരുമല്ലേ നാട് ഭരിക്കുന്നത്? എല്ലാം നടക്കും, മൊത്തം എല്ലാം നല്ല രീതിയിൽ നടക്കും. ഇങ്ങനെ ഉളുപ്പുണ്ടോ റിയാസെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം തകർന്നു മാരി തരിപ്പണമായിട്ടിരിക്കുക. പറയാതിരിക്കാൻ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മൊത്തം തകർന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ന്യായത്തിനൊന്നും നിനക്കൊക്കെ ഒരു കുറവുമില്ലല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഏ സ്വന്തം പാർട്ടിയിലുള്ളവൻ തന്നെ എല്ലാം ഊരി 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 എടുക്കുക. എന്നിട്ടും ഞാൻ നാണമുണ്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ഇപ്പം ഇനിയിപ്പോൾ അതിനെ ന്യായീകരിക്കാൻ ഒരു ഗോവിന്ദനും കൂടെ വന്നിട്ടുണ്ട്. എന്ത് ചെയ്യാനാന്ന് പറ. നന്ദി, നമസ്കാരം.